പോട്ടാ. അക്ബർ എന്താ പരിപാടി?
ഇത് ചെറിയ മീൻപിടുത്തം.
മീൻ പിടുത്തോ? അപ്പൊ അതിനു വേണ്ടി ഇഞ്ചിന്
ഇഞ്ച പോയേക്കർ
സെറ്റാക്ക്.
പുഴയ്ക്ക് ഇറക്കിയല്ലേ? രണ്ടാളെ കൊണ്ട് പറ്റുമോ?
ഏ
അത് മറ്റേ കയറ് കയറ്
രണ്ടാളിതാ ഈ പുഴന്റെ സൈഡിലുള്ള ഇതൊക്കെ പ്രൈവറ്റ് ഭൂമിയാട്ടോ. അതിൻ്റെ അപ്പുറത്ത് ചെറിയ ചാലുള്ളൂ, പുഴയുള്ളൂ. അപ്പൊ ഇവിടത്തുള്ള കുളങ്ങളുണ്ട്, ചെറിയ ചെറിയ കുളങ്ങളുണ്ട് വെള്ളം നിൽക്കണ.
ചീമക്കൊന്ന്
അപ്പൊ അതിൽ നിന്നുള്ള മീൻപിടുത്തമാണ് നടക്കാൻ പോണേ. അപ്പൊ അതിലത്തെ വെള്ളം നേരിട്ട് അങ്ങോട്ട് തന്നെ പമ്പ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ വെള്ളം കുറച്ചൊന്ന് താത്തി കിട്ടണം മീൻ പിടിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പൊ ഈ വെള്ളം നേരിട്ട് പുഴയ്ക്കണ്ടല്ലേ?
നമ്മളെ വെള്ളം നേരെ പോയിക്കാനടിക്കും, നേരെ പോയിക്കാനടിക്കും. പോയി നമ്മൾ വെള്ളം കയറ്റാൻ പാടില്ല.
അപ്പൊ ഈ പുറത്ത് കയറ്റണില്ലല്ലോ അല്ലേ?
കയറ് വെച്ച
ഓക്കെ. അപ്പൊ ഇഞ്ചിന് ഇറക്കണ പരിപാടി കേട്ടോ. അത് താഴേക്ക് ഇറക്കണം പുഴയ്ക്ക്. അത് രണ്ടുപേരെ എങ്ങനെ ഈസി ആയിട്ട് ഇറക്കുന്നതെന്നുള്ള സംഭവം നമ്മൾ കാണാൻ പോണ ഈ വീഡിയോയില്.
പലരും ഇറക്കുണ്ടാവും, പക്ഷെ അത് നമുക്കറിയാം നമ്മളിങ്ങനെയാണ് ഇറക്കരുത്.
ആ നമ്മളേതാ രീതിയല്ലേ?
ആ
പക്ഷെ നമ്മൾ പല സ്ഥലത്തും മീൻ പിടിക്കാൻ പോണ സമയത്ത് മീൻ പിടുത്തക്കാർ എണ്ണം ഒരുപാട് ഉണ്ടാവലുണ്ട്.
പത്താളും പതിനഞ്ചാളും ഉണ്ടാവും.
അപ്പൊ എല്ലാരും കൂടി പിടിച്ചിട്ടൊക്കെ ഇറക്കലേ. അപ്പൊ നിങ്ങളിവിടുന്ന് നമ്മൾ വന്നപ്പോ രണ്ടുപേരെ മാത്രമാണ് കണ്ടതേ.
ഇവിടെ കൊലകളായിട്ട് ഞങ്ങൾ രണ്ടാളുള്ളൂ, വേറെ ആരും ഇല്ല.
ഇവിടെ താഴേക്ക് റെയിൽ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ആ നമ്മൾ കപ്പിക്ക് സാധനം ഇറക്കണ പോലെ അല്ലേ?
ഈ കോച്ചി നോക്കണ്ടൊക്കെ ഇട്ടാണ് പിടിക്കാൻ
വിളിച്ചിട്ടാ ഏ പിടിച്ചേ
ചീമക്കൊന്നൊക്കെ കയറിട്ട് ടൈറ്റാക്കിയാണ്. ഇനി അവിടുന്ന് പതുക്കെ ഒരാള് കയറ് കണ്ടില്ല, അവിടുന്ന് ലൂസാക്കി വിടുക, ടൈറ്റാക്കി പിടിക്കുന്നുണ്ട്. മറ്റാളെ താഴേക്ക് ഇറങ്ങിക്കണ്.
വിടണ
രസിക്ക.
റെയിലല്ല കേട്ടാ, ഞാൻ പിടിക്കണാ?
പൊന്തിനുണ്ട് കേട്ടാ.
ഏ
ഓക്കെ പറ, വാങ്ങല്ലേ?
ഈ
പറഞ്ഞോളി,
ആ നല്ല
ഇവിടെ പൊന്തിനുണ്ട്.
അവിടെ
Back wheel, back wheel
rail വീക്കിങ് okay അല്ലേ?
നല്ല നല്ല
രണ്ട് വീൽ നോക്കില്ല. പക്ഷെ ഇവിടെ എന്താ അറിയോ, ഭയങ്കര വീക്കിങ്
ട്രാക്ക് കയറിയാ
നല്ല കേട്ടോ.
എന്തിട്ടാ.
അറ്റിൻ്റെ
ആ ഇവിടെ ഒന്ന് ചെങ്ങനെ ഈ മറ്റേ റെയിൽ നിർത്തി, മറ്റേ റെയിൽ നിർത്തി ഒന്ന് പൊന്തിക്കും.
ഏറുമേ എവിടെ?
അവിടെ പൊന്തിച്ചോളി. ഈ റെയിലുമൊക്കെ എത്തി. അങ്ങനെ കുറേശ്ശെ തീരുള്ളൂ കേട്ടോ.
പോന്നാ
ആ മെല്ലെ മെല്ലെ നല്ല
ഇറങ്ങിയല്ലേ അല്ലേ?
ഞാനിപ്പോ
മെല്ലെ മെല്ലെ തേട്
റെയിൽ ഫുൾ ഇറക്കുമ്പോൾ സ്പീഡ് പോകും. അത് മലക്കുണ്ട് കേട്ടാ. പിന്നെ അടി വലിക്കൽ ചെറിയ രീതിയിൽ തരുള്ളൂ. ഈ റെയിൽ വേറിടുന്നുണ്ട് കേട്ടാ.
മെല്ലെ.
റെയിൽ ഇരിക്കൂട്ടാ ഇവിടെ ചെലപ്പോ.
ഇല്ല പോന്നോ പോന്നോ, പിന്നെ മറ്റേ റെയിൽ നിർത്തി നോക്കല്ലേ എല്ലാം വിട്ടാ.
ആ പോയിന്നോട്ടെ കുഴപ്പമില്ല. ആ
പക്ഷെ ഇത് റിസ്ക് അല്ലേ? ഇത് ആ റെയിൽമെന്ന് ഒഴിഞ്ഞ ആളെ മേത്ത് കയറില്ലേ?
ഈ ആ കെട്ട് വിടണമെന്നുണ്ടെങ്കിൽ നമ്മളെ റൂഹ് പോകണം.
ഇത് രണ്ടാളെയും കൂടി കൂട്ടി കൂടി പിടിക്കാനേ
ഒപ്പമുള്ള ആളെ ഏ
ഏ
നമുക്ക് പറയാ.
നാല് കൂടിയ പാമ്പിയാവൂലെന്നാ കാരണന്മാരെ ചൊല്ലി.
ഇനിയിപ്പോ ഇന്നത്തെ ഈ മീൻപിടുത്തങ്ങൾ രണ്ടും മാത്രം വേറെ അല്ലേ?
അത് വരും, മീൻ പിടിക്കാൾ വരും.
മീൻ പിടിക്കുന്ന സമയത്ത് വരുമല്ലേ? പക്ഷെ പണിയല്ലേ നമുക്ക്.
ഏ
ആ പിടിക്ക അക്ബർ ആ പിടിക്കാൻ വരുന്നവരോട് ഈ സമയത്ത് വന്നിട്ട് പിടിക്കാൻ പറഞ്ഞാൽ മതിയില്ല.
അല്ലടാ അല്ലടാ, ഇതെന്താ പറയുക, ഞങ്ങൾ എല്ലാ പ്രാവശ്യം മീൻ പിടിക്കുമ്പോൾ ഞങ്ങൾ ഇഞ്ചി അവിടെ സെറ്റ് ചെയ്ത് വെക്കും.
ആ ആ
ഇതാണ് ഏറ്റവും റിസ്ക്കുള്ള പണി. പക്ഷെ അത് എല്ലാവരും കൂടി വരുമ്പോൾ എന്താ അറിയോ, അഭിപ്രായങ്ങൾ കൂടും.
അഭിപ്രായം കൂടും.
പിന്നെ വിചാരിച്ചിടത്തേക്ക് ഇഞ്ചിനെത്തൂല.
ഇതാകുമ്പോൾ ചിലപ്പോൾ അരമണിക്കൂർ കൊണ്ട് കഴിയേണ്ട പരിപാടി ചിലപ്പോൾ രണ്ട് മണിക്കൂർ എടുക്കും.
ഇതാകുമ്പോൾ ആശാമി ആശാമി വിചാരിച്ച കാര്യം നമ്മൾ നടത്തി കൊടുക്കും.
ആ ആ അല്ലാണ്ട് ചിലപ്പോൾ രണ്ട് മണിക്കൂർ അഭിപ്രായം കേട്ടിരിക്കേണ്ടി വരും അല്ലേ?
അല്ല ആ കേട്ടിക്കേണ്ടി വരും. അതങ്ങനെയല്ല അങ്ങനെ അങ്ങനെയല്ല അങ്ങനെ എന്നുള്ള ആ ഒരു ഇത് കേൾക്കാം. അതിനുണ്ട് നമുക്ക് എല്ലാ താല്പര്യം ഇല്ലാത്തതുകൊണ്ട്
ഇനിയിപ്പോൾ ഏതാ കുഴി വരുന്നതാ
ഇത് ഇവിടുന്ന് ഇങ്ങനെ ഉണ്ട്.
നിങ്ങളല്ലേ? ഇത് സ്മൈലസ് അല്ലേ? ഇത് ഇതെടുത്താണോ അലക്ക്
ഞങ്ങൾ വിലക്കെടുക്കാം. ഞങ്ങൾ എല്ലാ പിടിക്കും. ഇതിൻ്റെ മൂപ്പോരി ഓൻകാണ്ട് കൊടുക്കും.
ഓണർക്ക് കൊടുക്കും അല്ലേ? ഓക്കെ. അപ്പോൾ ഈ
കിട്ടണേക്ക് ഏറ്റവും വലുതും പിന്നെ ഒരു ഓരി ഒന്നും ബാക്കി ഒരു വലുതിനേക്ക് ഏറ്റവും വലുതൊന്നും കൊടുക്കും ആദ്യം.
ആ
പിന്നെ ഒരു ഓരി നമ്മൾ ഞങ്ങൾ മൂന്നാലെടുക്കണ നേരത്തെ ഒരു ഓരി ഓനക്കും കൊടുക്കും. പിന്നെ പിടിക്കാൻ വരുന്നവർക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെ അതും കൊടുക്കും.
കുറേശ്ശെ കുറേശ്ശെ ആയിട്ട്. അപ്പോൾ ഈ വെള്ളം ഇപ്പോൾ കൊടുക്കുക, വെള്ളം അങ്ങണ്ടാ അങ്ങോട്ടല്ലേ?
വെള്ളം പോയിക്കന്നെ അതാ കൊടുക്കണ പൈപ്പതാ ബുദ്ധിമുട്ട് കൊടുക്കുന്ന കണക്ട് ചെയ്യാനുള്ളത്.
ആ ഓക്കെ, എന്നിപ്പോൾ അങ്ങോട്ട് തള്ളുമല്ലേ?
ആ ഏതാണ് വെള്ളം
അപ്പുറത്ത് ഒരാൾ സ്റ്റിക്കറ്റ് അവിടെ കാസ്റ്റിങ് നടക്കുന്നുണ്ട് കേട്ടോ. കിട്ടിയാ? അങ്ങനെ പുഴയിലേക്ക് ഇതാ ഇഞ്ചിനെ ഇറക്കിയിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് ഇവിടെ മുകളിലേക്ക് കയറൊക്കെ ഇട്ടിട്ട് സ്റ്റേ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. പക്ഷെ ഇഞ്ചിനെ ഇറക്കൽ മാത്രമല്ല കേട്ടോ പണി, ഇത് ഒന്ന് സെറ്റ് കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോഴത്തേന് അത്യാവശ്യം നല്ല ടൈം എടുക്കുന്ന പരിപാടിയാണ്. ഫൂട്ട് വാൾവ് താഴേക്ക് അങ്ങോട്ടിട്ടുണ്ട്. ഇനി തള്ളു പൈപ്പ് അവിടെയൊക്കെ എടുക്കുന്നുണ്ട്, അത് പുഴയ്ക്കന്നെ അങ്ങോട്ട് എടുത്തിടാണ്ട്. ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഫൂട്ട് വാൾവ് വെച്ചിരിക്കണത് ഇതാ ഈ ഭാഗത്തായിട്ടാണ്.
അവിടെ നിങ്ങൾ ഏഴ് കിലോ ഏഴ് മീറ്റർ
ഏഴ് മീറ്റർ അല്ലേ പൈപ്പ്? എവിടെ എവിടെ ജി?
മൊത്തം പതിനൊന്ന് മീറ്റർ. ആന ഇവിടെ എന്നെ കാണും. ഇതാ
അവിടെ ഉണ്ടല്ലേ.
അവിടെയാണ്.
സംഭവം ഇവിടെ ഇരിക്കാൻ വേറൊരു വൈബ് തന്നെ കേട്ടാ. കണ്ടില്ലേ, വല്ല കാട്ടിലും പോയ മാതിരി. വെള്ളം തള്ളാനുള്ള പൈപ്പ് ഇതാ പുഴയിൽ നിന്ന് ഇങ്ങോട്ട് കയറ്റുന്നുണ്ട്. ഇരുട്ടായ ഇരുട്ടായതുകൊണ്ട് കാര്യമായിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ആ നിൽക്കുന്ന ഏരിയയിലൊക്കെ അത്ര കാലിൻ്റെ മുട്ടിന് അല്ലെങ്കിൽ ആ ഒരു ലെവൽക്കൊക്കെ വെള്ളത്തിനകത്തുള്ളൂ. അങ്ങനെ നല്ല രീതിയിൽ ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ രാത്രി നമ്മൾ വന്നിട്ട് ഇഞ്ചം വെച്ച് ഇതാ അവിടെ ഇരുന്ന്. അപ്പോൾ പുലർച്ചെ വന്നിട്ട് ഇഞ്ചം സ്റ്റാർട്ടായിട്ട് ഇവിടെ വെള്ളം വറ്റിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ മീൻപിടുത്തത്തിന്റെ കാഴ്ചയും വിശേഷങ്ങളും അടുത്തൊരു എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇവിടുന്ന് കുറച്ചും കൂടി കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാന്നുകൊണ്ട് വീഡിയോ ലെങ്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്താത്തത്. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇതാണ് പുഴ. നമ്മൾ ഇന്നലെ രാത്രി പറഞ്ഞ സംസാരിച്ച് വെച്ച പുഴ ഇതാണ്. അപ്പോൾ പകൽ ഇതിങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ബണ്ട് പോലെ കണ്ടില്ലേ ഇങ്ങനെ ഉണ്ട്. എന്നിട്ട് ഇവിടെ കണ്ടാടി പോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീനുകൾ ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഒഴിഞ്ഞ് പോവാതിരിക്കാനും കൂടിയാണ് അത് ചെയ്തിട്ടുള്ളത്. പിന്നെ വെള്ളം ഇങ്ങോട്ട് മാറിയില്ല. പിന്നെ പുഴയ്ക്ക് തന്നെ വെള്ളം പമ്പ് ചെയ്യണോണ്ട് തന്നെ പുഴയിൽ ഒരു ഇത്രക്ക് വെള്ളം പൊന്തി കഴിയുന്നുണ്ടെങ്കിലും ആ വെള്ളം അങ്ങോട്ട് പരക്കെ ചെയ്യണം, ഇങ്ങോട്ട് മാറിയ കാര്യങ്ങളൊന്നും ചെയ്യണില്ല കേട്ടോ. നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ വെള്ളം മൊത്തം ഇങ്ങോട്ട് അടിച്ച് അങ്ങോട്ട് തന്നെ വരില്ല എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ കാര്യങ്ങളൊന്നും വരുന്നത് കാണുന്നില്ല. വെള്ളം ഇവിടുന്ന് കുറച്ചൊക്കെ ചെറിയൊരു താഴ്ച കാണുന്നുണ്ട്. ഇതാ അക്ബർ അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും അടുത്തൊരു വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണ്ട കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്തത് ആ ഒരു ഇഞ്ചിൻ അവിടുന്ന് ഇറക്കണതും പിന്നെ വെച്ച് സെറ്റ് ചെയ്യണതും ബാക്കി കാഴ്ചകളൊക്കെയാണ്.
അവിടെ എന്താണ് അവിടെ ഇരുന്നാൽ ഇവിടെ തന്നെ ഉണ്ടാവുള്ളൂ, ഞാനൊന്നും പോണില്ല.
ഇന്നലെ നമ്മൾ അതിൽ കൂടി ഇറങ്ങിയത്, ആ പൈപ്പ് എടുക്കണ്ടല്ലോ, അതിൽ കൂടി ഇറങ്ങിയിട്ട് അവിടെയാണ് ഫുട് വാൾവ് സെറ്റ് ചെയ്തിരുന്നത്. പിന്നെ വെള്ളം പുറത്തേക്ക് പമ്പ് ചെയ്യുന്ന സ്ഥലത്ത് ഇവിടെ ഒരു P V C pipe connect ചെയ്തിട്ടുണ്ട്. അതിൽ അവിടെ ഒരു ഇങ്ങനെ ഒരു എ ടൈപ്പ് കൊടുത്തിട്ട് അതിന്മേൽ നിർത്തി കഴിഞ്ഞാൽ അപ്പോൾ വെള്ളം ചാടണമൊക്കെ നമുക്ക് കാണാനും കാര്യങ്ങളൊക്കെ പറ്റും. പിന്നെ ഇവിടെ ചൂണ്ടക്കാർ രാവിലെ വൈകിട്ടൊക്കെ സ്റ്റിക്കറ്റ് വന്നിട്ട് ചൂണ്ട ചൂണ്ട മീൻ പിടിക്കുന്ന സുഹൃത്തുക്കൾ ഉണ്ടാവലുണ്ട്.
ചളി ഇവിടെ ചളിയാണ്.
പിന്നെ ഇപ്പോൾ വേറെ രണ്ടാമതൊരു എഞ്ചിനും കൂടി ഇതാ ചെറിയൊരു എഞ്ചിനും കൂടി അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്.
വന്നോക്കാം നിങ്ങള്. ഇല്ല, മറ്റേ നമ്മളെ പൈപ്പില്ല, പച്ച പൈപ്പില്ല വലുത് റോട്ടിലാണ്ട് വേണോ?
പിന്നെ ഇത് വെള്ളം കുറച്ചും കൂടി ഉള്ളത് കൂടിയിട്ട് പമ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻപിടുത്തം തുടങ്ങും കേട്ടോ.
മറ്റേ പൈപ്പ് എടുത്താ പോരാ. ഏ
അപ്പോൾ ഇവിടെ നിന്നുള്ള മീൻപിടുത്തത്തിൻ്റെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ അഭിപ്രായങ്ങളിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇന്നലെ രണ്ടുപേരുണ്ടായിട്ടുള്ളൂ, രണ്ടുപേരും കൂടി എത്തിയിട്ടുണ്ട്.
അവിടെ ചണ്ടിയാ ചണ്ടിയാണ് വെക്ക അവിടെ.
എവിടെ വെക്കണമെന്ന് കാണിച്ചിട്ടാ.
എവിടെ വെക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് നിൽക്കണത്.
എവിടെ ഞാൻ നിൽക്കണ? പൈപ്പത്തിന്റെ രൂപത്തിൽ ചണ്ടിയാണ് വെച്ചിട്ട് അതിന് മേലെ വെച്ചാൽ മതി.
അത്യാവശ്യം മീൻ ഉണ്ടാവുമെന്ന് വിചാരിക്കണ്ട, കാരണം ആ നീളത്തിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം പതുക്കി വരാനുണ്ടാവും. അപ്പോൾ അത് ഈ ചണ്ടിയൊക്കെ മാറ്റാനുണ്ട് കേട്ടോ മീൻ പിടിക്കണം എന്നുണ്ടെങ്കിൽ.